ഒരിക്കലും മറന്നു പോകാതെ ഓർമ്മയിൽ സൂക്ഷിക്കണം ഈ പേര്, പി എൻ നൗഫൽ. അങ്ങനെ കണ്ടുമറക്കേണ്ട മുഖവുമല്ലിത്, കേട്ടുമറക്കേണ്ട പേരുമല്ല ഇത്. കാരണം നാളെയുടെ ഇന്ത്യൻ ഫുട്ബോളിന്റെ അഭ്രപാളികളെ ആളിക്കത്തിക്കേണ്ട അഗ്നിജ്വാലയുടെ പേരാണ് പി എൻ നൗഫൽ എന്ന്. അറുപത്തിമൂന്നാമത്തെ മിനിറ്റിൽ ഐ ലീഗിൽ നിന്നും വന്നു കയറിയ ഒരു പയ്യൻ, ലാലിയൻസ്വാല ചാങ്ടെയും വിക്രം പ്രതാപ് സിംഗും ബിപിൻ സിംഗും പിന്നെ നമ്മുടെ ബ്രാൻഡൻ ഫെർണാണ്ടസിനെയും പോലെയുള്ള കൊടി കെട്ടി വാണ ചരിത്രമുള്ള ഇന്ത്യൻ മധ്യനിര മുന്നേറ്റ നിര താരങ്ങളുടെ കൂട്ടത്തിനിടയിലേക്ക് വന്നു കയറിയ സ്റ്റാർ വാല്യൂ ഇല്ലാത്ത ഒരു മലയാളി ചെക്കന്റെ പേരാണ് പി എൻ നൗഫൽ. അറുപത്തിമൂന്നാമത്തെ മിനിറ്റിൽ അവൻ വന്നിറങ്ങിയതിനു ശേഷം absolutely he ignited the fire for Mumbai City F C on the bedrock of Mohun Bagan Super Giants. Mohun Bagan Super ജയന്റ്സിന്റെ ശവക്കച്ചയ്ക്ക് അഗ്നി കൊളുത്താൻ മുംബൈ സിറ്റിക്ക് വേണ്ടി അവതരിച്ച അഗ്നിവാഹകൻ കൂടിയായിരുന്നു പി എൻ നൗഫൽ എന്ന് പറഞ്ഞാൽ അതൊരിക്കലും അതിശയോക്തിയായി മാറുകയില്ല. രണ്ട് ഗോളുകൾക്ക് മുംബൈ സിറ്റി എഫ് സിക്കെതിരെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് മുന്നിൽ നിന്നപ്പോൾ പലതവണ മുന്നേറ്റങ്ങളുമായി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ വിറപ്പിക്കാൻ മുംബൈ സിറ്റിയുടെ പേര് കേട്ട മുന്നേറ്റ നിര ശ്രമിക്കുമ്പോൾ അതിനൊന്നും കഴിഞ്ഞിരുന്നില്ല. പക്ഷേ പി എൻ നൗഫൽ എന്ന മലയാളി താരം വിങ്ങിൽ അവതരിച്ച് അവിടെ നിന്നും അഗ്നി കത്തിച്ച് പടർത്തി തുടങ്ങിയപ്പോൾ മൂർച്ചയില്ലാതെ ഇരുന്ന മുംബൈ സിറ്റിയുടെ ആക്രമണത്തിന്, മുംബൈ സിറ്റിയുടെ വർഷണത്തിന് വല്ലാത്ത താപത്തിന്റെ സൗരജ്വാല വന്നു. ആ സൗരജ്വാലയിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ പ്രതിരോധം കത്തിച്ചാരമായി. ആ ചാരത്തിനിടയിലൂടെ രണ്ട് ഗോളുകൾ Mumbai City F C Mohan ബഗാന്റെ നെഞ്ചിലേക്ക് അടിച്ചു കയറ്റുമ്പോൾ അതിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചത് പി എൻ നൗഫൽ എന്ന മലയാളി താരം തന്നെയായിരുന്നു. ചെക്കന്റെ അസിസ്റ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ താഹിർ ക്രോമയ്ക്ക് തളികയിൽ വെച്ച് കൊടുക്കുന്ന പോലെ ഒരു കട്ട് ബാക്ക്. എന്റെ പൊന്നു മക്കളെ, ഇന്ത്യൻ ഫുട്ബോളിന്റെ വിങ് ബാക്ക് അലങ്കരിക്കാൻ ഇവൻ ആദ്യത്തെ കളിയിൽ തന്നെ യോഗ്യനാണെന്ന് തെളിയിച്ചിട്ടുണ്ട്. ഐ ലീഗിൽ നിന്ന് വന്ന താരം ഗോകുലം കേരള എഫ് സിയുടെ അണ്ടർ എയ്റ്റീൻ അക്കാദമി പ്രോഡക്റ്റ് ആണ്. പിന്നീട് ബോസ്കോ എഫ് സിക്ക് വേണ്ടി കളിച്ചു, ഗോകുലത്തിന് വേണ്ടി കളിച്ചു. അവിടെ നിന്നും Mumbai City F C sign ചെയ്തു. പേര് കേട്ട ഇന്ത്യൻ താരങ്ങൾക്ക് കഴിയാതിരുന്നത് കഴിഞ്ഞതൊരു മലയാളി ചെക്കനിലൂടെയാണ്. Absolutely this name should be recalled.